ഹലോ, എല്ലാവർക്കും പാറുവിൻ്റെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്ന കഥയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ ചെയ്ത റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള 2 എപ്പിസോഡ് റിവ്യൂ ആണ് ഇനി നമ്മൾ റിവ്യൂ ചെയ്തിടാൻ പോകുന്നത്. അപ്പോൾ നമുക്കെന്തായാലും റിവ്യൂയിലോട്ട് കടക്കാം. അപ്പോൾ തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ പാറുവിനെയും കൈലാസിനെയുമാണ്. അപ്പോൾ കൈലാസാണെങ്കിൽ പാറുവിനെ കൂട്ടിക്കൊണ്ട് വന്നല്ലോ. അങ്ങനെ കൈലാസ് നേരെ കൊണ്ടുപോയത് പാറുവിനെ കൈലാസിൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് അച്ഛനോട് കാര്യങ്ങളൊക്കെ കൈലാസ് പറയുകയാണ്. ഗാർമെൻറ്റ്സിലുണ്ടായ ഇഷ്യൂസും പാറുവിനെ എല്ലാവരും കൂടെ കള്ളിയാക്കി മാറ്റിയതും മുതലായിട്ടുള്ള എല്ലാ കഥകളും നമ്മുടെ കൈലാസ് പറയുകയാണ്. ഈ സമയത്ത് അച്ഛൻ ഇതൊക്കെ കേട്ടിട്ട് പറയുകയാണ്, മോളെ പാർവതി, നീ എന്തിനാ വിഷമിക്കുന്നത്? നീ കണ്ണുനീരൊക്കെ തുടച്ച് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നീ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, കൈലാസ് സാറ് സത്യങ്ങളൊന്നും അറിഞ്ഞില്ലായിരുന്നെങ്കിൽ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തില്ലായിരുന്നോ? നിങ്ങൾ വരെ ചിന്തിക്കില്ലേ ഞാനായിരിക്കും ഇതൊക്കെ ചെയ്തിരിക്കുന്നതെന്ന്? ഒരിക്കലുമില്ല മോളെ, മോളുടെ സ്വഭാവം ഞങ്ങൾക്ക് നന്നായിട്ട് അറിയില്ലേ? മോൾ എത്രത്തോളം ഇന്നസെൻ്റ് ആണെന്നുള്ളത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ മോൾ ഒരിക്കലും വിഷമിക്കേണ്ട. എന്തായാലും മോൾ കണ്ണുനീരൊക്കെ തുടയ്ക്ക്. മോളുടെ സത്യം അതാണ് ഇന്ന് മോളുടെ മുന്നിൽ ജയിച്ചിരിക്കുന്നത്. മോൾ വിഷമിക്കേണ്ട. എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവൻ തന്നെ ഹോസ്റ്റലിൽ കൊണ്ടുവന്നാക്കിക്കോളൂ എന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ കൈലാസിൻ്റെ അമ്മ വരികയാണ്. അപ്പോൾ അമ്മ വന്നിട്ട് ചോദിക്കുക, അല്ല ഈ പെൺകുട്ടി എന്താ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അതെല്ലാം പറയാം, ഗാർമെൻറ്റ്സിലൊരു ഇഷ്യൂ ഉണ്ടായി, എന്തായാലും ഇന്ന് ഈ കുട്ടി നമ്മുടെ കൂടെ ഭക്ഷണം കഴിക്കാനുണ്ടാവും എന്ന് പറയുകയാണ്. എന്ത് ഇന്ന് ഭക്ഷണത്തിനെന്ന് ചോദിക്കുമ്പോൾ ചൈനീസ് ഐറ്റംസാണ് ഇന്നത്തെ ഭക്ഷണത്തിനെന്ന് പറയുകയാണ്. അപ്പോൾ അവർ ചോദിക്കുകയാണ്, ചൈനീസ് ഐറ്റംസോ? ഇതൊന്നും നമ്മുടെ പാർവതിക്ക് ഇഷ്ടമുണ്ടാവില്ല. പാർവതിക്ക് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ഐറ്റം ഉണ്ടാക്കി കൊണ്ടുവരാനായിട്ട് കുക്കിനോട് പറയാൻ പറയാണ്. അപ്പോൾ അമ്മ പറയുകയാണ്, അതിനിവിടെ ചൈനീസ് കുക്കല്ലേ ഉള്ളൂ, നമ്മുടെ നോർത്ത് ഇന്ത്യൻ കുക്ക് പോയിട്ട് കുറച്ച് നാളായല്ലോ, ഇവർക്ക് ഇതൊക്കെ വെക്കാനേ അറിയുള്ളൂ, നമ്മളും അത് തന്നെയല്ലേ കഴിക്കുന്നത്. എന്തായാലും ശരി, ആനന്ദിക്കും കൂടെ ഭക്ഷണം കൊടുത്തിട്ടേ വിടുന്നുള്ളൂ എന്ന് തീരുമാനിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് അമ്മയ്ക്ക് പെട്ടെന്നൊരു തലകറക്കം വരികയാണ്. തലകറങ്ങി ബോധം കെട്ടവർ വീഴാണ്. വേഗം തന്നെ എല്ലാവരും കൂടെ പേടിച്ച് അവരെ പിടിച്ച് ബെഡിൽ കിടത്തുകയാണ്. അതിനുശേഷം ഡോക്ടറെ വിളിച്ചു വരുത്താണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, ആ ഇതേ BP കൂടിയതാ, കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെയാണ്, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് കഴിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ചൈനീസ് ഫുഡുകളാണ് കുറച്ച് നാളായിട്ട് കഴിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനിയും തലകറക്കം വരും, കാരണം BP കൂടാനുള്ള സാധ്യത ഇനിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സാധാരണ ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് നോക്കാൻ പറഞ്ഞിട്ട് ഒരു മെനു കൊടുക്കുന്നുണ്ട് ഡോക്ടർ. അപ്പോൾ ഇവരുടെ കുക്കിന് ഇതൊന്നും വെക്കാനായിട്ട് അറിയില്ല. ഈ സമയത്ത് നമ്മുടെ പാർവതി അവിടെ ഉണ്ടല്ലോ, പാർവതി പറയുകയാണ്, അമ്മയ്ക്കായിട്ടുള്ള ഭക്ഷണം ഞാൻ ഉണ്ടാക്കിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ കയറിയിട്ട് ഭക്ഷണം ഉണ്ടാക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ കൈലാസാണെങ്കിൽ പാർവതിയെ തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കൈലാസിന് ഭയങ്കര സന്തോഷവും സ്നേഹമൊക്കെ തോന്നുകയാണ്. അങ്ങനെ പാർവതി ഉണ്ടാക്കിയ ഫുഡ് എല്ലാവർക്കും കൊടുക്കുകയാണ്. കഴിച്ച ഉടനെ തന്നെ എല്ലാവരും അടിപൊളിയായിട്ടുണ്ട് മോളെ, ഇതുപോലത്തെ ഇത്രയും ടേസ്റ്റുള്ള ഫുഡ് ഇതുവരെ ജീവിതത്തിൽ ഞങ്ങൾ കഴിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ കൈലാസിൻ്റെ അമ്മ ചോദിക്കുകയാണ്, മോളെ ഇവിടുത്തെ കുക്ക് ഇന്നൊഴിവാണ്, അതുകൊണ്ട് ഇന്നൊഴിവാണെന്നല്ല ഇനി വരുമോ ഇല്ലയോന്നൊന്നും അറിയില്ല, അതുകൊണ്ട് അതിന് പകരം മോൾ എല്ലാ ദിവസവും വന്നിട്ട് കുക്ക് ചെയ്ത് തരാമോ എനിക്കിതുപോലുള്ള വിഭവങ്ങളൊന്നും കുക്ക് ചെയ്യാനായിട്ട് അറിയില്ല, അതുകൊണ്ടാന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് കൈലാസിനും അച്ഛനും അത് ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവളെ ഇവിടുത്തെ കുക്കാക്കാന്നോ? അവൾ ഗാർമെൻറ്റ്സിൽ വർക്ക് ചെയ്യാൻ വന്നതല്ലേ, അവളെ അടുക്കളയ്ക്കുള്ളിൽ തളച്ചൊന്നും ഇടേണ്ട കാര്യമൊന്നുമില്ല, അവളിവിടുത്തെ കുക്കൊന്നും ആവണ്ട. അയ്യോ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, ഇവൾക്ക് ഇവിടുത്തെ കുക്കിനേക്കാളും കൂടുതൽ സാലറി കൊടുക്കുകയും ചെയ്യാം, അതിന് കുഴപ്പമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, എനിക്ക് സാലറി ഒന്നും വേണ്ട, എന്തായാലും എൻ്റെ പേരിൽ വന്ന ഇത്രയും വലിയ കള്ളത്തരം അതെല്ലാം കണ്ടുപിടിച്ചത് കൈലാസ് സാറാണല്ലോ, അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഞാൻ വന്ന് ഭക്ഷണം ഉണ്ടാക്കി തരാം, അത് എനിക്ക് സാലറി ഒന്നും വേണ്ടാന്ന് പറയുകയാണ്. അങ്ങനെ പാർവതി നിർബന്ധം പറയുകയാണ്, ഞാൻ തന്നെ വന്നെല്ലാം ചെയ്തോളാന്ന്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും അവരും സമ്മതിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൈലാസിൻ്റെ അച്ഛൻ പറയുകയാണ്, നീ ഒന്നും ഓർക്കണം, ഇവളിവിടുത്തെ കുക്കല്ല, കുക്കിനെ പോലെ ഇവളെ കാണുകയും ചെയ്യരുത്, നമ്മുടെ ഗാർമെൻറ്റ്സിലെ എംപ്ലോയിയാണ് ഇവളെന്ന് പറയുകയാണ്. ശരിയെന്ന് അമ്മയും പറയുകയാണ് കേട്ടോ. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പാർവതിയായിട്ട് കൈലാസ് ഹോസ്റ്റലിലേക്ക് പോവാണ്. ഈ സമയത്ത് ഹോസ്റ്റലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഹോസ്റ്റലിനകത്താണെങ്കിലും മുക്തയുടെ കൂട്ടുകാരികളൊക്കെ കാര്യം അറിഞ്ഞു. അപ്പോൾ അവളുമാരൊക്കെ പാർവതിയുടെ കൂട്ടുകാരികളെല്ലാവരും വന്നിട്ട് അവളുമാർക്കിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ആ സമയത്താണ് മീരയും ജെനീഫറും അതുപോലെ തന്നെ ആയിഷയും വരുന്നത്. പരസ്പരം എല്ലാവരും ചോദിക്കുകയാണ്, അല്ല പാർവതി നിങ്ങളോട് ആരെങ്കിലും ഇവിടെ പോകുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞോ? ഇല്ല, താഴെ വാർഡനാ പറഞ്ഞത്, അവൾ നാട്ടിലേക്കാണ് പോയെന്ന്. പക്ഷേ എന്തായിരിക്കും നമ്മളോടൊന്നും പറയാതെ പോയതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്താണ് ഡയാന പറയുന്നത്, എങ്ങനെ പറയാതെ പോകും, പറഞ്ഞുകൊണ്ട് പോകും, അവളെ അത്ര വലിയ കള്ളത്തരമല്ലേ ചെയ്തത്. ജോലി ചെയ്യുന്ന ഗാർമെൻറ്റ്സിലെ തന്നെ തുണിയെടുത്ത് അവള് കള്ളത്തരത്തിൽ വിറ്റു പൈസ ഉണ്ടാക്കുമായിരുന്നു അവളുടെ പരിപാടി. അതൊക്കെ നിങ്ങൾ ആരെങ്കിലും അറിയോ? നിങ്ങൾക്ക് കള്ളിയായിട്ടുള്ള സുഹൃത്താണെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ഐഷയ്ക്ക് ദേഷ്യം വരികയാണ്. ഐഷ ചോദിക്കുകയാണ്, ദേ ആവശ്യമില്ലാതെ പാർവതിയെക്കുറിച്ച് ഇങ്ങനെയൊന്നും പറയരുത്, നീ കണ്ടോടി അവൾ കക്കുന്നേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മുക്ത അവിടേക്ക് വരികയാണ്. ആ ഞാൻ കണ്ടു, ഞാൻ കണ്ടു എന്ന് മാത്രമല്ല ഫോട്ടോ എടുത്തു എന്നും പറഞ്ഞ് ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്കും എല്ലാവരും ഞെട്ടുകയാണ്. ഒരിക്കലും പാർവതി അങ്ങനെ ചെയ്യില്ല, അവൾ അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള പെൺകുട്ടിയല്ലാന്ന് പാർവതിയുടെ കൂട്ടുകാരികൾ കട്ടായം പറയുകയാണ്. പക്ഷെ ഇവളുമാര് വെറുതെ ഇരിക്കുവോ, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവുകയാണ് കേട്ടോ. ഈ സമയത്ത് വാർഡൻ വരുവാണ്. എന്തിനാ നിങ്ങൾ വഴക്കുണ്ടാക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പാർവതിയെ കള്ളീന്ന് വിളിച്ചു എന്ന് പറയുകയാണ്. ഈ സമയത്ത് വാർഡൻ ചോദിക്കുകയാണ് മുക്തയുടെ അടുത്ത്, എന്താ മുക്ത ഇങ്ങനെയൊക്കെ പറയുന്നത്? അതെ മാഡം, ഇന്ന് ഞങ്ങളുടെ ഗാർമെൻറ്റ്സിൽ അവൾ തുണി കട്ടു, ദേ കയ്യും കളവുമായിട്ട് ഞാനാ പിടിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് ആ ഫോട്ടോ കാണിക്കുകയാണ്. വാർഡനും എന്തോ പോലെ തോന്നിപ്പോവാണ്. കാരണം മകളെപ്പോലെയാണ് വാർഡൻ ആരെ കണ്ടിരുന്നത്, നമ്മുടെ പാർവതിയെ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഡൈജസ്റ്റ് ചെയ്യാനായിട്ട് വാർഡന് സാധിക്കുന്നില്ല. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ പാർവതിയുടെ കൂട്ടുകാരികളെയാണ്. അവർ പറയാണ്, മാഡം അവളൊരിക്കലും ഇങ്ങനെ ചെയ്യുന്നവളല്ല, അവളൊരിക്കലും ഈ സ്വഭാവക്കാരിയല്ല, എന്തോ ചതി പറ്റിയിട്ടുണ്ട് മാഡം, അവളെ തെറ്റിദ്ധരിക്കരുതെന്ന് പറയുകയാണ്. എന്തായാലും മാഡം പറയുകയാണ് നിങ്ങൾ അകത്തേക്ക് പോവാൻ പറയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ മുക്തയും മുക്തയുടെ കൂട്ടുകാരികളും കൂടി മുക്തയും മുക്തയുടെ കൂട്ടുകാരികളും കൂടെ ജയിച്ചു എന്ന ഭാവത്തിൽ നിൽക്കുകയാണ്. ആ സമയത്താണ് മഹേഷ് നമ്മുടെ പാർവതിയെയും കൂട്ടിയിട്ട് ഹോസ്റ്റലിലേക്ക് വരുന്നത്. വേഗം തന്നെ ഡയാന മുക്തയോട് പറയാണ്, ദേടി മഹേഷ് ദേ കാറിൽ പാർവതിയും കൂട്ടിയിട്ട് വരുന്നു എന്ന്. ശരിക്കും മുക്ത ഞെട്ടിപ്പോവാണ്. ഇവളെ ഞാനല്ലേ പുറത്താക്കിയത്, ഇപ്പൊ മഹേഷ് എന്താണ് കാറിൽ കൂട്ടിയിട്ട് വരുന്നത്? അങ്ങനെ മഹേഷ് പാർവതിയോട് പറയാണ്, ഞാനും വാർഡനെ കണ്ടിട്ടേ പോകുന്നുള്ളൂ, എന്തായാലും അവരോട് സത്യാവസ്ഥയൊക്കെ പറയണം എന്ന് പറയാണ്. അങ്ങനെ പാർവതിയായിട്ട് ഹോസ്റ്റലിൻ്റെ അകത്തേക്ക് വരുമ്പോൾ സെക്യൂരിറ്റി പറയാണ്, എന്താ മോളെ പാർവതി, ഞങ്ങളോട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ അറിയില്ല എന്ന് വിചാരിച്ചോ? ഞങ്ങളോട് സത്യം നിനക്ക് പറയായിരുന്നു, നിന്നെക്കുറിച്ച് ഇങ്ങനെയൊന്നും അല്ല ചിന്തിച്ചേന്ന് പറയാണ്. ഈ സമയത്ത് കൈലാസ് എന്നുള്ള പേര് മഹേഷ് എന്നായിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ, കാരണം നമ്മൾ ഇതര ഭാഷയിൽ നിന്നെടുത്താണല്ലോ പറയുന്നത്, അതുകൊണ്ട് ആ പേരും കൂടെ ഒന്ന് ആഡായി പോയതാണ്. മഹേഷ് എന്ന് ഉദ്ദേശിച്ചത് കൈലാസിനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ കൈലാസ് സെക്യൂരിറ്റിനോട് പറയുകയാണ്, ആവശ്യമില്ലാത്ത കാര്യം ചോദിക്കരുത്, എല്ലാം കേൾക്കുന്നതെല്ലാം ശരിയല്ല, കാണുന്നതെല്ലാം സത്യവുമായിരിക്കണമെന്നില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്തിങ്ങിറങ്ങി വരാണ്. എന്താ കൈലാസ് ഈ കാണിക്കുന്നത്? ഞാൻ ഇവളെ നമ്മളുടെ കമ്പനിയിൽ നിന്ന് മാറ്റിയതാണ്, നിനക്കറിയാമോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കൈലാസ് മുക്തയോട് പറയുകയാണ്, കൂടുതലൊന്നും നീ പറയണ്ട, എല്ലാ കാര്യവും ഞാൻ അറിഞ്ഞു. നീ ഇതുപോലെ നമ്മുടെ കമ്പനിയിൽ തന്നെയുള്ള എംപ്ലോയീസിനെ തെറ്റിദ്ധരിച്ച പിന്നെ ആരവരെ വിശ്വസിക്കും? നീ ഇതുമാതിരി പെരുമാറുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. CEO എന്നുള്ള നിലയ്ക്ക് നീ എനിക്ക് വളരെ നല്ല മതിപ്പേ ഉള്ളൂ, പക്ഷേ നീ ഒരു മനുഷ്യനെന്ന നിലയ്ക്ക് എനിക്കിതിനോടുള്ള മതിപ്പ് ഇറങ്ങിപ്പോയി. കാരണം ഇത്രയും ഇന്നസെൻ്റ് ആയിട്ടുള്ള പാർവതിയെക്കുറിച്ച് നീ മറ്റുള്ളവർ പറയുന്നത് വിശ്വസിച്ചല്ലോ, അത് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്. പാർവതി, നീ ഇനി വിഷമിക്കുകയൊന്നും വേണ്ട. ഇനി മുക്തയും അതുപോലെ തന്നെ കരുണാകരൻ സാറും നിന്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ എന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ പാർവതിയുടെ ഉള്ളിൽ വരികയാണ്, ശരിക്കും മുക്തയും കരുണാകരൻ സാറും ആണല്ലോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, അത് പറയാനായിട്ട് പറ്റില്ലല്ലോ, കാരണം പറഞ്ഞാൽ ഏത് രീതിയിൽ എടുക്കും എന്നുള്ളൊരു ഭയം പാർവതിയുടെ ഉള്ളിലുള്ളത് കാരണം പാർവതി ഇവരെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഈ സമയത്ത് മുക്ത പറയാണ്, നിനക്ക് ഇവളെ കുറിച്ചിട്ട് അറിയില്ല, ഇവള് പെരുങ്കള്ളിയാണെന്ന് പറയാണ്. ഇതും കൂടെ കേട്ടോടുകൂടി കൈലാസിന് ദേഷ്യം വരികയാണ്. ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ പാർവതിയെക്കുറിച്ച് നീ പറയാൻ നിൽക്കരുത്, അവൾ പെരുങ്കള്ളിയാണെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? ഞാൻ സത്യങ്ങളെല്ലാം മനസ്സിലാക്കുകയും സത്യങ്ങളെല്ലാം തിരിച്ചറിയുകയും ചെയ്തിട്ടാണ് ഈ കുട്ടിയെ കൊണ്ട് വന്നിരിക്കുന്നത്. ഇനി മേലാൽ അവൾക്കെതിരെ ഒരു വാക്ക് നീ മിണ്ടിപ്പോവരുതെന്നും പറയാണ് കേട്ടോ. എന്നിട്ട് പാർവതിയോട് പറയാണ്, നീ അകത്തേക്ക് കയറിപ്പോക്കോ, ഒന്നും സംഭവിച്ചിട്ടില്ല, ആ രീതിയിൽ തന്നെ നീ അകത്തേക്ക് കയറിപ്പോക്കോളാൻ പറയാണ്. ഇതെല്ലാം പാർവതിയുടെ കൂട്ടുകാരി കേൾക്കുന്നുണ്ട്. കൂട്ടുകാരികൾക്ക് ഭയങ്കര സമാധാനമാവാണ് ഇവളെ കണ്ടു കഴിഞ്ഞപ്പോൾ. എന്നാലും പാർവതിയുടെ നേരെ ദേഷ്യത്തിൽ തന്നെ അവർ കയറിപ്പോവുക. അവരോട് പറയാതെയാണല്ലോ പാർവതി അവിടെ നിന്ന് പോയത്.
അതിനുശേഷം പാർവതിയാണെങ്കിൽ കൂട്ടുകാരികളുടെ ഓരോരുത്തരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. മീര നടന്നത് എന്താണെന്ന് അറിയുമെന്ന് ചോദിക്കുമ്പോഴത്തേക്കും മീര ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ് കാരണം നോക്കി. അതുപോലെ തന്നെ ഐഷയും ജെനീഫറും ഇവളെ പിടിച്ചടിക്കുകയാണ്. അത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡിൻ്റെ റിവ്യൂ അവസാനിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നമ്മൾ നാളെ ചെയ്യുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ രാവിലെ തന്നെ നമുക്ക് രാവിലെയോ അല്ലെങ്കിൽ ഉച്ചയോട് കൂടിയോ ബാക്കിയുള്ള റിവ്യൂ ആയിട്ട് നമ്മൾ വരും. അതുവരെ ടാറ്റാ.